നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇന്നത്തെ ഐറ്റംസിൽ നമുക്ക് കുറേ കുറച്ച് ആദ്യം കാണിക്കുന്ന കുറച്ച് ഹാൻഡ് വർക്ക് കളക്ഷൻസും വരുന്നുണ്ട്. അത് ആ ചിക്കൻകാരി മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റേറ്റ് കുറഞ്ഞ, അതായത് ബിലോ തൗസൻഡിൽ വരുന്നതും വരുന്നുണ്ട്. ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഹാൻഡ് വർക്ക് കളക്ഷൻസ് ഇഷ്ടമില്ലാതെ നമുക്കൊരു പാർട്ടി വെയർ കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ കാണുന്ന ഈ മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ക്രഷ് സിമ്മറിൽ പോട്ട്ലി ബട്ടൺ നെക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. അതിൽ ഹാൻഡ് വർക്ക് വരുന്നില്ല, പോട്ട്ലി ബട്ടണാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസുമാണ്. ഇതൊരു ജക്കാർഡ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടാൽ നമുക്കൊരു കോട്ടൺ ആയിട്ടായിരിക്കും ഇത് തോന്നുക, പക്ഷേ ഇതൊരു ജക്കാർഡ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ടയും ജക്കാർഡ് സിൽക്കിലാണ് വരുന്നത്. ഇത് നമുക്കൊരു ഗദ്വാൾ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇത് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റമാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഗദ്വാൾ സിൽക്കിൽ വരുന്നതാണ്. കുറച്ച് റേറ്റ് കൂടിയ ഐറ്റമാണ്. നമുക്ക് ഈ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അടുത്തത് നമുക്കൊരു ബനാറസി മെറ്റീരിയലാണ്. ബനാറസി സിൽക്കിൽ ഡാമണിലാണ് നല്ലൊരു ബനാറസി ലൈൻ പോലെയാണ് അതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. കോട്ടൺ കോട്ടൺ സിൽക്കിലാണ്, ദുപ്പട്ടയും ബനാറസിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ തരിക. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസിനെ കുറിച്ച് എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ WhatsApp നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിക്കുന്നതിനേക്കാളും കൂടുതൽ വിളിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിളിക്കുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ എപ്പോഴും ഫോൺ എൻ്റെ കയ്യിൽ തന്നെയാണ് കൊണ്ടുവെക്കാൻ നടക്കാറുള്ളത്. എത്രയും പെട്ടെന്ന് എൻ്റെ കസ്റ്റമേഴ്സ് എന്ത് മെസ്സേജ് ഇട്ടാലും, എന്തിനെക്കുറിച്ച് മെറ്റീരിയൽസിനെ കുറിച്ച് എൻക്വയറി ആയാലും പിന്നെ പ്രോഡക്റ്റ് കിട്ടാത്തതായാലും എന്തിനെക്കുറിച്ചുള്ളതും അവർക്ക് കറക്റ്റ് റിപ്ലൈ, എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം, കറക്റ്റ് റിപ്ലൈ ഞാൻ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും വായിച്ച് നോക്കിക്കൊള്ളുക. ഇതൊരു ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നല്ല റേറ്റ് കുറഞ്ഞ ഐറ്റംസും വരുന്നുണ്ട്, ഒരു തൗസൻഡ് റേഞ്ചിൽ വരുന്നതും വരുന്നുണ്ട്. അതിൻ്റെ മേളിലോട്ട് വരുന്ന മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ജോർജറ്റ് ചിക്കൻകാരി വർക്കിൽ ഒരു ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷൻസാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അപ്പം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനുള്ള രീതി എല്ലാവർക്കും അറിയാമല്ലോ. ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp നമ്പറിൽ അയച്ചു തന്നാൽ മതി.
അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തരേണ്ടതാണ്. അഡ്രസ്സ് തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പിൻകോഡും ഫോൺ നമ്പരും കറക്റ്റായിട്ട് തന്നെ തെറ്റാതെ വെച്ചേക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ ഏരിയയിൽ വന്നിട്ട് കറക്റ്റ് പിൻ നമ്പരും ഫോൺ നമ്പർ പിൻ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയയിൽ എത്തത്തു പോലുമില്ല. പിന്നെ ഫോൺ നമ്പർ മിസ്റ്റേക്ക് ആയാലും നിങ്ങളെ വിളിച്ചാൽ കിട്ടത്തുമില്ല. അപ്പോൾ പ്രോഡക്റ്റ് റിട്ടേൺ ആവും. പിന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാതാവും. പിന്നെ നമുക്ക് റീഫണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെ ഒത്തിരി പ്രശ്നങ്ങളാണ്. നമുക്ക് പ്രോഡക്റ്റ് റിട്ടേൺ ആയിട്ട് അവരുടെ ഷോപ്പിൽ തന്നെ കിട്ടിയാലേ നിങ്ങൾക്ക് റീഫണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ അതവർക്ക് അവർക്ക് തിരിച്ച് വീണ്ടും അയക്കേണ്ടി വരും. നമ്മൾ മെറ്റീരിയൽസ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഷിപ്പിംഗ് ചാർജ് കൊടുത്ത് അവർക്ക് അയക്കേണ്ടിയൊക്കെ വരുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും പിൻകോഡും ഫോൺ നമ്പരും അഡ്രസ്സും ഒന്ന് മിസ്റ്റേക്ക് ഇല്ലാതെ തന്നെ തരാനായിട്ട് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എല്ലാവരും പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വയ്ക്കാനായിട്ട് മറക്കരുത്. ഇതൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞ ഐറ്റമാണ്. ഇത് സിക്സ് ഫിഫ്റ്റിയുടെ ഐറ്റമാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ലൊരു കോട്ടണാണ് ഐറ്റം കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടൈപ്പ് മെറ്റീരിയൽസാണ്. ഇത് തൊള്ളായിരത്തി അൻപതിൻ്റെയാണ്. അടുത്ത കളക്ഷൻ വരുന്നത് എഴുന്നൂറിൻ്റെയാണ്. ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് രണ്ട് നാൽപ്പത്, ബോട്ടം അജ്രക്കിലാണ് തന്നെയാണ് വരുന്നത്, രണ്ട് മീറ്ററാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് രണ്ട് പതിനഞ്ചിലുമാണ്. ഇത്രയുമാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്.